സംസാരിക്കുന്ന സമയത്ത് നല്ല ക്ലാരിറ്റി കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്തു വെച്ചോ. അത്രയും ഹൈലി ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വോക്കൽ എക്സസൈസ് ആണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇത് ലിപ് ട്രിൽ എന്നാണ് പറയുന്നത്. അതായത് ഞാൻ കാണിക്കാതെ നോർമലി ഒരു ലോങ് ബ്രെത്ത് എടുത്തിട്ട് ഇത് നമ്മുടെ നാവിനെ നമ്മുടെ അപ്പർ പാലറ്റിൽ ഹാർഡായിട്ടുള്ള പോർഷനിൽ അണ്ണാക്കെന്നൊക്കെ പറയുന്ന അവിടെ ടച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു എക്സസൈസാണ് ലിപ് ട്രിൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വോക്കൽ ക്ലാരിറ്റി കൂട്ടാനായിട്ട്, പ്രൊനൗൺസിയേഷൻ ആക്യുറേറ്റ് ആവാനായിട്ട്, നമ്മുടെ വോക്കൽ ട്രാക്റ്റിൻ്റെ ആക്ടിവിറ്റിയിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന, നമ്മുടെ ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു എലമെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ഏരിയ ആണ് ഈ നാവെന്ന് പറയുന്നത്. അപ്പം നാവിൻ്റെ പ്രവർത്തനം ഏറ്റവും ആക്റ്റീവായിട്ട് നടക്കാനും നമ്മൾ നല്ല ക്ലാരിറ്റിയിൽ സംസാരിക്കാനും പ്രൊനൗൺസിയേഷനൊക്കെ നല്ല ക്വാളിറ്റിയിൽ പ്രൊനൗൺസ് ചെയ്യാനും നമുക്ക് പറ്റും. ഈ ഒരു ലിപ് ട്രിൽ എന്ന് പറയുന്ന വോക്കൽ എക്സസൈസ് ചെയ്യുന്നതോട് കൂടിയിട്ട് വോക്കൽ ഫോൾഡിനും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു എക്സസൈസാണ്. നിങ്ങൾ പാട്ടുകാരോ ട്രെയിനേഴ്സോ അധ്യാപകരോ ആർ ജെയ്സോ ആരോ ആവട്ടെ, നിങ്ങൾക്ക് ഹൈലി ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വോക്കൽ എക്സസൈസാണ് ലിപ് ട്രിൽ എന്ന് പറയുന്നത്.